അറബിക്കടലിലേക്ക് കണ്ണുനട്ട് നാം കണ്ട ആ ദീർഘകാല സ്വപ്നം വിഴിഞ്ഞം തുറമുഖം, അത് യാഥാർത്ഥ്യമാവുന്നു. വിഴിഞ്ഞം രാജ്യാന്തര തുറമുഖത്ത് ആദ്യമായി san Fernando എന്ന മദർഷിപ്പ് എത്തി. 2024 ജൂലൈ 11 ആ വലിയ ചരക്ക് കപ്പലിൻ്റെ ട്രയൽ റൺ ഉദ്ഘാടനവും ഔദ്യോഗിക സ്വീകരണവും ജൂലൈ 12, 2024-ന് മുഖ്യമന്ത്രി pinarayi vijayan നിർവഹിച്ചു. കേന്ദ്രമന്ത്രി സർബാനന്ദ സോനോവാൾ സന്നിഹിതനായിരുന്നു. ഈ തുറമുഖത്തിൻ്റെ ചരിത്രം പറയുകയാണെങ്കിൽ ഒന്നാം നൂറ്റാണ്ടിൽ പെരിപ്ലസ് ഓഫ് എറിത്രിയൻ സീ എന്ന അജ്ഞാത നാവികൻ്റെ യാത്രാവിവരണത്തിൽ വിഴിഞ്ഞം തുറമുഖത്തെക്കുറിച്ചുള്ള വിവരങ്ങളുണ്ട്. AD 2-3 നൂറ്റാണ്ടുകളിൽ നാവികർ ഉപയോഗിച്ചിരുന്ന പ്ലൂട്ടഗർ ടേബിളിൽ വിഴിഞ്ഞം അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഈ തുറമുഖം എട്ടാം നൂറ്റാണ്ട് മുതൽ 14-ാം നൂറ്റാണ്ട് വരെ ആയി രാജവംശത്തിൻ്റെ കീഴിലായിരുന്നു. പിന്നീട് ചോളന്മാരുടെ ആക്രമണത്തിൽ തകർന്നു. ഇനി പുതുചരിത്രം പറയുകയാണെങ്കിൽ 1996-ൽ തുറമുഖത്തെ യാഥാർത്ഥ്യമാക്കുന്നതിനായി ആദ്യ നടപടികൾ തുടങ്ങിയത് nayanar സർക്കാരായിരുന്നു. umman chandy സർക്കാരിൻ്റെ ശക്തമായ ഇടപെടലാണ് പദ്ധതി മുന്നോട്ട് വരാൻ കാരണമായത്. അന്താരാഷ്ട്ര വാണിജ്യ ബന്ധത്തിന് തുറമുഖങ്ങൾ അത്യാവശ്യമാണ്. ഏതൊരു രാജ്യത്തിൻ്റെയും വളർച്ചയ്ക്കും പുരോഗതിക്കും ഏറ്റവും അത്യാവശ്യമായ ഒന്ന്. വിഴിഞ്ഞം തുറമുഖം പ്രകൃതിദത്തമായി തന്നെ ആഴം കൂടിയ സ്ഥലമാണ്. ഇൻ്റർനാഷണൽ ഷിപ്പിംഗ് റൂട്ടിന് അടുത്ത് കിടക്കുന്ന സ്ഥലവുമാണ് വിഴിഞ്ഞം. വർഷം മുഴുവൻ ചരക്കുഗതാഗതത്തിന് അനുയോജ്യമായ കാലാവസ്ഥയുമുണ്ട്. കപ്പൽ ജീവനക്കാർ മാസങ്ങളോളം കടലിൽ ചിലവഴിച്ച ശേഷം തുറമുഖത്തടുക്കുന്നത് അവശ്യ സാധനങ്ങൾ വാങ്ങാൻ കാരണമാവും. കപ്പലിൻ്റെ അറ്റകുറ്റപ്പണികൾ തുറമുഖത്ത് നടക്കുന്നതിനാൽ അതും രാജ്യത്തിൻ്റെയും കേരളത്തിൻ്റെയും വികസനത്തിന് ഏറ്റവും അനുയോജ്യമായ ഒന്നാണ്. ഇന്ത്യയുടെ വാണിജ്യ മേഖല തന്നെ ശക്തിപ്പെടും. ലോകത്തിൻ്റെ തന്നെ മാനുഫാക്ചറിങ് ഹബ്ബായി ഭാരതം മാറാൻ കാരണമാവും. ആപ്പിൾ പോലുള്ള കമ്പനികൾ ഇന്ത്യയിലേക്ക് വരാൻ ഇതൊരു കാരണമായിട്ടുണ്ട്. അങ്ങനെ കേരളത്തിൻ്റെയും ഭാരതത്തിൻ്റെയും നല്ലൊരു ഭാവിക്ക് ഈ തുറമുഖം കാരണമാകട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു.